UAEയിൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് കഠിനമായ വേനൽ ചൂടിൽ നിന്ന് ആശ്വാസം നൽകുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കിയ നിർബന്ധിത ഉച്ചവിശ്രമം അവസാനിച്ചു. ജൂൺ 15 മുതലാണ് UAEയിൽ നിർബന്ധിത ഉച്ചവിശ്രമ നിയമം നടപ്പിലാക്കിയിരുന്നത്. ഈ വർഷം നിയമം 99% കമ്പനികളും പാലിച്ചതായി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു.
കഴിഞ്ഞ 21 വർഷമായി UAEയിൽ വേനൽക്കാലത്ത് കഠിനമായ ചൂടിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി നിർബന്ധിത ഉച്ചവിശ്രമ നിയമം നടപ്പാക്കി വരികയാണ്. ഉച്ചവിശ്രമ നിയമപ്രകാരം ഉച്ചയ്ക്ക് 12:30 മുതൽ 3 മണി വരെ തൊഴിലാളികളെ തുറസായ സ്ഥലങ്ങളിൽ വെയിലത്ത് പണിയെടുപ്പിക്കാൻ പാടില്ലെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയം നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ 3 മാസങ്ങളിലും തൊഴിലാളികളുടെ ജോലി സമയം 2 ഘട്ടങ്ങളിലായി 8 മണിക്കൂറായി പരിമിതപ്പെടുത്തി. ഇതിലധികം ജോലി ചെയ്യിച്ചാൽ അധിക സമയ ജോലിയായി കണക്കാക്കി പ്രത്യേക ആനുകൂല്യം നൽകണമെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഉച്ചവിശ്രമ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ സ്മാർട്ട് പരിശോധനാ സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അധികൃതർ ഒരുക്കിയിരുന്നു. ഈ വർഷം നിയമം 99% കമ്പനികളും പാലിച്ചതായി മന്ത്രാലയം അറിയിച്ചു. നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കനത്ത പിഴയാണ് ചുമത്തിയത്. നിയമം ലംഘിച്ച് തൊഴിലാളികളെ വെയിലത്ത് ജോലി ചെയ്യിച്ചാൽ ഒരു തൊഴിലാളിക്ക് 5000 ദിർഹം എന്ന തോതിലായിരുന്നു പിഴ. പിഴയ്ക്ക് പുറമെ കമ്പനിയുടെ ഗ്രേഡ് താഴ്ത്തുകയും ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. ജനം, ദുബായ്.